ഞാൻ ഡോക്ടർ രമണി. ശത്രുബാധ, രോഗം, വിപത്തുകൾ, നമുക്ക് ശത്രുവിൽ നിന്നുള്ള മഹാവിപത്തുകളൊക്കെ തടയാനായിട്ട് ശക്തമായ ഭദ്രകാളി ഉപാസന. ഭദ്രകാളി ഉപാസന എന്ന് പറയുമ്പോൾ മഹാശക്തി സ്വരൂപിണിയായ പരബ്രഹ്മ പുത്രിയും മഹാവീരപ്രഭയുമുള്ള ഭദ്രകാളി. ഈ ഭദ്രകാളിയുടെ പ്രതിമയോ അല്ലെങ്കിൽ ഭദ്രകാളിയുടെ ഫോട്ടോയോ ഒക്കെ വെച്ച് നമ്മൾ വീടുകളിലൊക്കെ നേരത്തെ ആരാധിച്ചിരുന്നത് കേരളത്തിൽ അതൊരു മഹാ ദോഷമായിട്ട് വീടുകളിലൊക്കെ ഇത് ആചരിക്കുന്നത് ദോഷമായിട്ടൊക്കെയാണ് എല്ലാവരും കരുതിയിരുന്നത്. നിരവധി പേരുകളിൽ അമ്മയെ അറിയപ്പെടുന്നുണ്ട്. ഭദ്രകാളിയെ ഉപാസിക്കുന്നവർക്ക് പുരുഷാർത്ഥങ്ങളായ ധർമാർത്ഥ കാമമോക്ഷങ്ങളെ ലഭിക്കും എന്നാണ് നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. അമ്മ മക്കളെ അനുഗ്രഹിക്കും. അമ്മയെ ആചരിക്കുകയും ഉപാസിക്കുകയും ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഏത് തരത്തിലുള്ള ധർമാർത്ഥ കാമമോക്ഷങ്ങളും നമുക്ക് വരാറുണ്ട്.